Kerala Sahithya Academy സംഘടിപ്പിച്ച രാജ്യാന്തര സാഹിത്യോത്സവത്തിൽ മലയാളത്തിന്റെ പ്രിയ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് കൃത്യമായി വണ്ടിക്കൂലി പോലും നൽകിയില്ല എന്ന് കവി തന്നെ വെളിപ്പെടുത്തിയതിലൂടെ കേരളത്തിലെ സാംസ്കാരിക പരിപാടികളിൽ ആളുകൾക്ക് ലഭിക്കുന്ന സ്ഥാനത്തെക്കുറിച്ചും സാംസ്കാരിക പ്രവർത്തകർക്കും എഴുത്തുകാർക്കും നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ചുമുള്ള ചർച്ചയാണ് സജീവമാകുന്നത്. ഇത്തരം പരിപാടികളിൽ എഴുത്തുകാർക്ക് പണത്തിന് പകരം സാംസ്കാരിക മൂലധനമാണോ പ്രതിഫലം എന്ന ചോദ്യത്തിലേക്കാണ് നിലവിലെ ചർച്ചകൾ ചെന്നെത്തുന്നത്. എഴുത്തുകാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കും സ്ഥിരമായി വളരെ കുറഞ്ഞ പ്രതിഫലമാണ് ലഭിക്കുന്നതെന്ന ചർച്ച കാലങ്ങളായി കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങളിൽ സജീവമായുണ്ട്. എന്നാൽ ഈ ചർച്ചകൾ ചുള്ളിക്കാടിന്റെ പ്രതികരണത്തിലൂടെ വീണ്ടും സജീവമാകുമ്പോൾ അതിന്റെ വ്യത്യസ്ത തലങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. സാഹിത്യോത്സവത്തിൽ കുമാരനാശാന്റെ കരുണയെപ്പറ്റി സംസാരിക്കാനാണ് ചുള്ളിക്കാട് ക്ഷണിക്കപ്പെട്ടത്. രണ്ട് മണിക്കൂർ സംസാരിച്ച ചുള്ളിക്കാടിന് സാഹിത്യ അക്കാദമി നൽകിയത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. എന്നാൽ എറണാകുളത്തു നിന്നും തൃശ്ശൂരിലേക്ക് ടാക്സിയിൽ വന്നതിന് കാത്തിരിപ്പ് കൂലി അടക്കം മൂവായിരത്തി അഞ്ഞൂറ് രൂപയായെന്നും അതിൽ രണ്ടായിരത്തി നാനൂറ് ഒഴിച്ച് ബാക്കി താൻ സീരിയലിൽ അഭിനയിച്ചുണ്ടാക്കിയ പണമാണെന്നുമായിരുന്നു എൻ്റെ വില എന്ന തലക്കെട്ടിൽ balachandran chullikkad എഴുതിയ കുറിപ്പിൽ പറഞ്ഞത്. സാഹിത്യ അക്കാദമി അംഗത്വമോ നിങ്ങളുടെ മന്ത്രിമാരിൽ നിന്ന് അവാർഡുകൾ കുനിഞ്ഞു വാങ്ങാനോ താൻ വന്നിട്ടില്ല എന്നും ഒരിക്കലും വരികയില്ല എന്നും പറഞ്ഞ ചുള്ളിക്കാട് മിമിക്രിക്കും പാട്ടിനും പതിനായിരങ്ങളും ലക്ഷങ്ങളും പ്രതിഫലം നൽകുന്ന മലയാളികൾ സാഹിത്യ അക്കാദമിയിലൂടെ തനിക്കു കൽപ്പിച്ച വിലയാണ് രണ്ടായിരത്തി നാനൂറ് രൂപ എന്നാണ് ചുരുക്കി പറഞ്ഞു വെച്ചത്. ഈ വിമർശനത്തെ ഭൂരിഭാഗം പേരും അംഗീകരിച്ചുകൊണ്ടാണ് പ്രതികരിച്ചതെങ്കിലും ചുള്ളിക്കാടിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിലൂടെ ലഭിക്കുന്ന സാംസ്കാരിക മൂലധനവും സാമൂഹിക അംഗീകാരങ്ങളും സ്വീകരിക്കുന്നവർ ആരൊക്കെയാണെന്ന ചോദ്യവും ഉയർന്നു. ഇത്തരം സാംസ്കാരിക പരിപാടികളിൽ പങ്കെടുക്കുന്നവരിൽ ഭൂരിഭാഗവും അധ്യാപകരായിട്ടുള്ളവരോ മറ്റെന്തെങ്കിലും ജോലികൾ ചെയ്യുന്നവരോ ആണ്. അത്തരക്കാർക്ക് ഈ കുറഞ്ഞ പ്രതിഫലം പ്രശ്നമാകാത്തത് അവർക്ക് ആവശ്യമുള്ളത് സാംസ്കാരിക മൂലധനമായതുകൊണ്ടാണ് എന്ന വിമർശനമാണ് ഒരു ഭാഗത്ത് നിന്നുയർന്നത്. സർക്കാരിനോട് ചേർന്നു നിൽക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് ഇത്തരം പരിപാടികളിൽ ലഭിക്കുന്ന സാംസ്കാരിക മൂലധനമെന്നാണ് സാമൂഹ്യ ചരിത്രകാരിയായ ജയദേവിക അഭിപ്രായപ്പെട്ടത്. സാഹിത്യ അക്കാദമിയാണ് എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും മുൻകൈയെടുക്കേണ്ടത് എന്നിടത്ത് അക്കാദമി തന്നെ വളരെ നിസ്സാരരായി എഴുത്തുകാരെ കാണുന്നു എന്ന വിമർശനം പലർക്കും വ്യക്തിപരമായി ഉണ്ടായിരുന്നെങ്കിലും ഇത്തരത്തിൽ ആരും പൊതുമധ്യത്തിൽ ഉറച്ചു പറഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ അവഹേളനങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ആളുകൾ പരാതി പറയാത്തതിന് നാർസിസ ആനന്ദ അഡിക്ഷനാണ് കാരണമെന്ന് ജയദേവിക പറയും. ആ അഡിക്ഷനുള്ള മനുഷ്യർ പരാതികളെ പല ന്യായീകരണങ്ങളാൽ സ്വന്തം ആത്മാവിനുള്ളിൽ മൂടാൻ കഴിവുള്ളവരായിരിക്കുമെന്നും ജയദേവിക പറയും. ആളുകളുടെ സാംസ്കാരിക മൂലധനം അവരുടെ ചിന്താശേഷിയെ പോലും ഇല്ലാതാക്കുമെന്ന വിമർശനം അത്ര ചെറിയ വിമർശനമൊന്നുമല്ല. സാമൂഹിക നിലവാരം നിശ്ചയിക്കുന്ന സാംസ്കാരിക ചിഹ്നങ്ങളായി സാഹിത്യോത്സവങ്ങൾ മാറുന്ന കാലത്ത് എഴുത്തുകാരന്റെ പ്രതിഫലം ഒരു വിഷയമാകില്ലെന്ന കാര്യം ഉറപ്പാണ്. ഈ മേഖല പുറമെ നിന്ന് കാണുന്ന പോലെ അത്ര നന്മ നിറഞ്ഞ ഇടമൊന്നുമല്ലെന്നതാണ് സത്യം.
ചേരി തിരിഞ്ഞ് പരസ്പരം തല്ലുകൂടുന്നവരിൽ മുൻപന്തിയിലാണ് എഴുത്തുകാർ. അടിമുടി ഗ്രൂപ്പിസമാണെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. പല സംഘങ്ങൾ പല മേഖലകൾ തിരിച്ച് പരിപാടികൾ സംഘടിപ്പിക്കുകയും ഒരു സംഘത്തിന്റെ പരിപാടിയിൽ മറുസംഘത്തിലുള്ളവർക്ക് പ്രവേശനം നൽകാതിരിക്കുകയും ചെയ്യുന്ന അത്രയും കുടിപ്പക നിലനിൽക്കുന്ന ഒരു മേഖല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചിതറിക്കിടക്കുന്ന പല പേരുകളിൽ നടക്കുന്ന പരിപാടികളിൽ കാര്യക്കാരായ ഈ എഴുത്തുകാരെ അഥവാ സാംസ്കാരിക നായകരെ സംബന്ധിച്ച് സാഹിത്യ അക്കാദമിയുടെ വേദി സർവ്വസമ്മതി നൽകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അക്കാദമിയുടെ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് വണ്ടിക്കൂലി പോലും കിട്ടിയില്ലെങ്കിലും ആളുകൾ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അങ്ങനെ പൊതുമധ്യത്തിൽ സാംസ്കാരിക ചിഹ്നമായി അവതരിക്കാൻ അവസരം കിട്ടുന്നവരിൽ മിക്കവാറും വലിയ സാമ്പത്തിക ഭദ്രതയുള്ളവർ കൂടിയാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ വിഷയം ഒരു പരാതിയായി ഉയർന്നു വരാത്തത് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം സാഹിത്യോത്സവങ്ങളിൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് ലഭിക്കുന്ന പ്രാതിനിധ്യവും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് സംസാരിക്കാൻ രണ്ട് മണിക്കൂർ കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു മണിക്കൂർ മാത്രം സമയം ലഭിച്ചവരാണ് കൂടുതലും എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലെത്ര സ്ത്രീകൾ, എത്ര ദളിതർ, എത്ര ക്യൂർ മനുഷ്യർ എന്ന ചോദ്യം കൂടി നമ്മൾ ചോദിച്ചാൽ സാഹിത്യ അക്കാദമിയുടേത് മാത്രമല്ല കേരളത്തിൽ നടക്കുന്ന പല സാഹിത്യോത്സവങ്ങളുടെയും തലയെടുപ്പില്ലാതാകും എന്നുകൂടി ഉറപ്പിച്ചു പറയാം. സാഹിത്യോത്സവങ്ങൾ സാംസ്കാരിക ചിഹ്നങ്ങളാകുന്നതിലൂടെ അതിൽ പങ്കെടുക്കുന്നവർ കൂടി ബിംബങ്ങളാകുന്ന ലോകത്ത് ഈ പരിപാടികളിൽ അടിസ്ഥാനപരമായി പ്രാതിനിധ്യത്തിൻ്റെയും സാമ്പത്തിക അസമത്വത്തിൻ്റെയും പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ കേരള സർക്കാർ നേതൃത്വം നൽകുന്ന സാഹിത്യ അക്കാദമിക്ക് പോലും സാധിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇത്ര സാഹിത്യോത്സവങ്ങളും സാംസ്കാരിക ആഘോഷങ്ങളും സംഘടിപ്പിച്ചിട്ട് എന്ത് കാര്യം?